Hello guys, welcome back to my YouTube channel. ഇന്ന് നമുക്ക് വറുത്തരച്ച് chicken തോരൻ ഉണ്ടാക്കാം. അതിനായിട്ട് കുറച്ച് മല്ലി, സാദാ മുളക്, കുമ്പിട്ടിമുളക് എന്നിവ വഴറ്റിയെടുക്കണം. ആദ്യം ഒരു ഓട്ടുപാത്രം ചൂടാക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മുളകൊന്ന് വാടുന്ന വരെ വഴറ്റണം. അതേപോലെ തന്നെ നമ്മൾ മല്ലിയും വറുത്തെടുക്കാം. മല്ലി ഒരു ഗോൾഡൻ ബ്രൗൺ നിറം ആവുന്ന വരെ വഴറ്റണം. ഇനി ഒരു ഫുള്ള് തേങ്ങ ചിരകിയതാണിത്. ഇത് എണ്ണ ഒഴിക്കാണ്ട് ഇതൊന്ന് വറുത്തെടുക്കണം, ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നവരെ. തേങ്ങ ഈ ഒരു പരുവത്തിലാവുന്നവരെ വഴറ്റിക്കൊണ്ടിരിക്കുക. ആദ്യം ഒരു ഉരുളി തീമ വെച്ചിട്ട് ചൂടായിട്ടുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടുമ്പോൾ നമുക്കിതിലേക്ക് കുറേ കുറച്ച് നല്ലോണം കരിയാമ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നാല് സവാള മുറിച്ചത് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് കല്ലുപ്പാണ് ആഡ് ചെയ്യുന്നത്. സവാള നല്ലപോലെ വാടുന്നത് വരെ നമ്മൾ മിക്സ് ചെയ്യണം. സവാള നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെള്ളം ഊറ്റി വെച്ച ചിക്കനാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇതിൽ ആഡ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ വെച്ച് നമ്മൾ വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. chicken പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത മുളക് അരച്ചത് ചേർത്ത് കൊടുക്കണം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യാം.
ഇനി ഇതിലേക്ക് ഒരു തക്കാളി, കുറച്ച് ഇഞ്ചി, രണ്ട് പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. ഒന്ന് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത തേങ്ങ ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ച മല്ലിപ്പൊടി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി നല്ലപോലെ മിക്സ് ചെയ്യുക. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ കറി ഇവിടെ ഏകദേശം റെഡിയായി. നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ചിക്കൻ മസാലയും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മതിയാവും. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം.